തദ്ദേശ വാർഡ് പുനർനിർണയ ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാത്തതിൽ ക്രമപ്രശ്നം ഉന്നയിച്ച് പ്രതിപക്ഷം. ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് ശേഷം പാസാക്കുന്നതാണ് അഭികാമ്യമെന്ന് സ്പീക്കർ പറഞ്ഞു. ബില്ല് അഞ്ചു മിനിറ്റ് കൊണ്ട് പാസാക്കിയത് മോദി സ്റ്റൈൽ എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. വാർഡ് പുനർനിർണയ ബിൽ രണ്ടായിരത്തി ഇരുപതിൽ ചർച്ച ചെയ്ത് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടതാണെന്ന് തദ്ദേശ മന്ത്രി ന്യായീകരിച്ചു. മറുപടിയിൽ തൃപ്തിയാകാത്ത പ്രതിപക്ഷം രണ്ടാമതും സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
നിയമസഭാ നടപടിക്രമങ്ങളുടെ ഭാഗമായി അജണ്ടയിലുണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പഞ്ചായത്ത് രാജ് രണ്ടാം ഭേദഗതി ബില്ലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള മുനിസിപ്പാലിറ്റി രണ്ടാം ഭേദഗതി ബില്ല് സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുമെന്നായിരുന്നു നമ്മുടെ അജണ്ടയിലുണ്ടായിരുന്നത്. എന്നാൽ സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കാതെ ചട്ടം എഴുപത്തി ആറ്, എഴുപത്തേഴ്, ഇരുന്നൂറ്റി മുപ്പത്തേഴ് എന്നിവ ഇളവ് ചെയ്തുകൊണ്ട് ഇന്നലെ സഭ പാസാക്കിയ ദൗർഭാഗ്യകരമായ നടപടിയിലേക്ക് അങ്ങയുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. സാർ, ഇന്നലെ ഞങ്ങൾ കൊടുത്തിരുന്ന റൂൾ ഫിഫ്റ്റി നോട്ടീസിൽ സർക്കാരിൻ്റെ അന്വേഷണം നടത്തില്ല എന്നുള്ള സർക്കാരിൻ്റെ തീരുമാനത്തിന് പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ നടുത്തളത്തിലിറങ്ങി സമരം നടത്തിയിട്ടുണ്ടായി. അങ്ങനെ നടുത്തളത്തിലിറങ്ങി സമരം നടത്തുന്നത് ഈ സഭയിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. യു ഡി എഫ് ഭരണകാലത്ത് ബാർകോഴയുമായി സംബന്ധിച്ച് ഒരു ഒരു ഡസനിലധികം പ്രാവശ്യം നടുത്തളത്തിൽ സമരം നടത്തിയിട്ടുണ്ട്. അതല്ല പ്രതിപക്ഷം പാർലമെന്റിലും നിയമസഭകളിലൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ സാർ, ആ സമയം ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട ബില്ല് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ ഡീലിമിറ്റേഷൻ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട ബില്ല് സാർ, ഞങ്ങളത് അജണ്ടയിലുള്ളത് തിരിച്ച് സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് പോകുമെന്നാണ് അജണ്ടയിലുള്ളത്. സബ്ജക്ട് കമ്മിറ്റിയിൽ പോയി സബ്ജക്ട് കമ്മിറ്റിയിൽ ചർച്ച നടത്തി സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ല് അംഗങ്ങളുടെ ഇടയിൽ സർക്കുലേറ്റ് ചെയ്ത് അംഗങ്ങൾക്ക് ഭേദഗതികൾ കൊടുക്കാനുള്ള സമയം കൊടുത്ത് ആ ഭേദഗതികൾ വെച്ചുകൊണ്ട് രണ്ടാം വായനയ്ക്കും മൂന്നാം വായനയ്ക്കുള്ള അവസരം നൽകണം. ഇതല്ലോ ബില്ല് പാസ്സാക്കുന്നതിൻ്റെ നടപടിക്രമം. സാർ, ആ നടപടിക്രമങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് ഞങ്ങൾ ഇന്നലെ പ്രതിഷേധിച്ചു എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് ആ ബില്ല് പാർലമെന്റിൽ മോഡി ഗവൺമെന്റ് ബില്ല് പാസ്സാക്കുന്നത് പോലെ ഒരു മോഡി ശൈലിയിൽ ഇന്നലെ ഇവിടെ ബില്ല് പാസ്സാക്കുകയുണ്ടായത്. സാർ, അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല.
കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും അൺഫിലിറ്റ് ഡിസൂസ കൂടി ചേരുകയാണ്. അൺഫിലിറ്റ്, മറുപടിയിൽ തൃപ്തരാകാത്ത പ്രതിപക്ഷം രണ്ടാമതും സഭ വിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. ഈ കാര്യത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്? ഒപ്പം സ്പീക്കർ എന്തൊക്കെ കാര്യമാണ് ഈ വിഷയത്തിൽ ഇന്ന് സഭയെ അറിയിച്ചത്?
അശ്വതി, ഇന്നലെ സഭ ചേരുന്ന ആദ്യ ദിവസം തന്നെ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു. ബാർക്കോഴയുമായി ബന്ധപ്പെട്ട ആരോപണം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന അടിയന്തര പ്രമേയ നോട്ടീസിന് പ്രതിപക്ഷം അവതരണാനുമതി തേടിയിരുന്നു. എന്നാൽ അതിൽ സ്പീക്കർ തന്നെ അനുമതി കൊടുക്കുകയോ മന്ത്രി അത് അന്വേഷണത്തിന് മുഖ്യമന്ത്രി തയ്യാറല്ലെന്ന് അറിയിക്കുകയും ചെയ്തതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു സഭയിൽ കണ്ടത്. പ്രതിപക്ഷ അംഗങ്ങൾ ബാനറുകൾ ഉയർത്തി, മുദ്രാവാക്യങ്ങൾ ഉയർത്തി, പ്ലക്കാർഡുകൾ ഉയർത്തി നടുത്തളത്തിൽ ഇറങ്ങി വലിയ രീതിയിൽ സഭ സ്തംഭിപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടാക്കി. ഈ സഭ സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നപ്പോൾ അതിവേഗത്തിലാണ് പിന്നീടുള്ള സഭാ നടപടികളൊക്കെ സ്പീക്കർ വേഗത്തിൽ പൂർത്തിയാക്കുകയായിരുന്നു. പിന്നീടുണ്ടായിരുന്ന അതിന് ഈ പ്രശ്ന അടിയന്തര പ്രമേയം കഴിഞ്ഞാൽ ഉടനെ തൊട്ട് പിന്നാലെയായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നതുപോലെ മുനിസിപ്പാലിറ്റി ഭേദഗതി നിയമവും പഞ്ചായത്ത് ഭേദഗതി നിയമവും, അതായത് തദ്ദേശ വാർഡ് പുനർനിർണയ ബില്ല് കൊണ്ടുവരിക എന്നത്. ഇത് ചർച്ച ചെയ്തതിന് ശേഷം ബില്ല് നിയമസഭ പാസ്സാക്കി അത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുമെന്നായിരുന്നു നേരത്തെ നിയമസഭയിലുണ്ടായിരുന്ന അജണ്ട. സഭയുടെ തൊട്ട് തലേ ദിവസം സ്പീക്കർ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം പ്രത്യേകം പറയുകയുണ്ടായി. ഈ ആദ്യ ദിവസം തന്നെ ഈ ബില്ല് വരികയും അതിനുശേഷം അത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുമെന്ന് തന്നെയായിരുന്നു അജണ്ടയിലുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമാകട്ടെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ ഉയർത്തുകയും പ്രതിപക്ഷത്തിന്റെ ആ ബഹളത്തിനിടയിൽ വളരെ വേഗത്തിലായിരുന്നു ഈ സുപ്രധാനപ്പെട്ട ബില്ല്, അതായത് ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്യാതെ അഞ്ച് മിനിറ്റ് കൊണ്ട് തദ്ദേശ മന്ത്രി ഈ ബില്ല് അവതരിപ്പിക്കുകയും അഞ്ച് മിനിറ്റ് കൊണ്ട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ തന്നെ ബില്ല് പാസാക്കുന്ന ഒരു നടപടിയിലേക്ക് നിയമസഭ കടക്കുകയായിരുന്നു. ഇതിനെതിരെ ഇന്നലെ തന്നെ പ്രതിപക്ഷം പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോഴൊക്കെ തന്നെയും ശക്തമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം മന്ത്രി എം പി എം ബി രാജേഷിനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ ന്യായീകരണം രണ്ടായിരത്തി ഇരുപതിൽ ഈ ബില്ല് വന്നതായിരുന്നു, അന്ന് നിയമസഭ ചർച്ച ചെയ്യുകയും അതിനുശേഷം സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുകയും ചെയ്തിരുന്നു. പിന്നീട് കോവിഡ് സമയമായതിനാൽ അത് പുനർനിർണയം നടപ്പാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് അതേ ബില്ല് തന്നെ വീണ്ടും വന്നതുകൊണ്ടാണ് ചർച്ച ചെയ്യാത്തത് എന്ന ന്യായീകരണമായിരുന്നു ഇന്നലെ മന്ത്രി തന്നത്. എന്നാൽ ഇന്ന് വീണ്ടും നിയമസഭ ചേർന്നപ്പോൾ ഈ പ്രതിപക്ഷമാകട്ടെ ഈ ഒരു വിഷയം വീണ്ടും ഉയർത്തിക്കാട്ടുകയും ഇത് ക്രമപ്രശ്നമായി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. സ്പീക്കർ അടിയന്തരമായി റൂളിംഗ് നൽകണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. ഇത് പ്രതിപക്ഷം ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത്, പ്രതി നമ്മളിപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ കേട്ടതാണ്. അതിൽ പറഞ്ഞത് സമാനമായ എത്രയോ തവണ നിയമസഭയിൽ നടുത്തളത്തിൽ ഇറങ്ങുകയും സഭ പ്രതിഷേധിക്കുകയും പ്രക്ഷോഭം ഉണ്ടാക്കുകയും സ്തംഭിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സുപ്രധാനപ്പെട്ട ഒരു ബില്ല് വരുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ തന്നെ ചർച്ചയ്ക്ക് പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്യുക, ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെ ബഹളത്തിനിടയിൽ അത് പാസ്സാക്കുകയാണെങ്കിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടണം. കാരണം സബ്ജക്ട് കമ്മിറ്റിയിൽ ആണെങ്കിൽ വിട്ടാൽ പോലും അവിടെ പ്രതിപക്ഷ അംഗങ്ങൾ ആ സഭയിലുള്ളതാണ്. അവർക്ക് അവിടെ ആ കമ്മിറ്റിയിലുള്ള പ്രതിപക്ഷ അംഗങ്ങൾ അവിടെയും ചർച്ച ചെയ്യാനുള്ള അവസരമുണ്ട്. അതിനുശേഷം അവിടെ ഭേദഗതി വരുത്തി പിന്നെയും അംഗ അംഗങ്ങൾക്ക് ഇത് സർക്കുലേറ്റ് ചെയ്യുമ്പോൾ വീണ്ടും രണ്ടാം വായനയ്ക്കും മൂന്നാം വായനയ്ക്കും ഒക്കെ അവസരമുണ്ട്. അതിനുശേഷം മാത്രമേ അന്തിമമായി പാസ്സാക്കുകയുള്ളൂ. ഈ നടപടിക്രമങ്ങളൊക്കെ തന്നെ കാറ്റിൽ പറത്തുന്ന ഒരു നിലപാടായിരുന്നു ഇന്നലെ ഭരണപക്ഷം നിയമസഭയിലെടുത്തത്. അതുകൊണ്ടാണ് മോദി സ്റ്റൈലിലുള്ള ഒരു ഭരണമാണ് പിണറായി സർക്കാർ ഇവിടെ കേരളത്തിൽ നടപ്പാക്കുന്നത്. ഒരു കാരണവശാലും അനുവദിക്കുകയില്ല. ധാർഷ്ട്യം ഏകപക്ഷീയമായ തീരുമാനങ്ങൾ നിയമസഭയിൽ നടപ്പാക്കാൻ അനുവദിക്കുകയില്ല. പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളെ കവർന്നെടുക്കുന്ന നിലപാടാണ് ഭരണപക്ഷം ചെയ്യുന്നത് എന്നാണ് ഇതിന് ക്രമപ്രശ്നം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളൊക്കെ തന്നെ അതിശക്തമായി തന്നെ ഇന്നലെ ഉണ്ടായിരുന്ന ഈ നടപടിക്രമ ഈ നടപടിയെ നിലപാടിനെയൊക്കെ വിമർശിക്കുകയായിരുന്നു. സ്പീക്കർ അടിയന്തരമായി ഒരു റൂളിംഗ് ഈ ഒരു വിഷയത്തിൽ ഇനി ഒരിക്കൽ പോലും ഇത്തരത്തിലൊരു നിലപാട് നടപടി ഉണ്ടാവുകയില്ല എന്ന് കർശനമായ റൂളിംഗ് നടക്ക നടത്തണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ സ്പീക്കറാകട്ടെ ഇത് ഇതിനെ ഇത് ഇതിന് ഇതിനെതിരെ മറുപടി പറഞ്ഞ മന്ത്രി, തദ്ദേശ മന്ത്രി എം ബി രാജേഷ് ആകട്ടെ കഴിഞ്ഞ ദിവസം പറഞ്ഞ അതേ നിലപാട് തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപതിൽ ഇത് വന്നതാണ് ഈ ബില്ല്, അന്ന് പാസ്സാക്കിയിരുന്നു, അതേ ചർച്ച ചെയ്ത് ആ ബില്ലിൽ ഒരു കുത്തോ കോമയോ ഒന്നുമില്ലാതെ വീണ്ടും മൂന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം സഭയിൽ വരുമ്പോൾ പിന്നെ എന്തിനാണ് ഒരു ചർച്ച എന്നൊരു വാദമാണ് മന്ത്രി ഉന്നയിക്കുന്നത്. പക്ഷേ അന്നത്തെ സഭയെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിൽ പഴയ സർക്കാരായിരുന്നു, അന്നുണ്ടായിരുന്ന എം എൽ എമാരല്ല ഇപ്പോഴുള്ളതെന്ന വാദം പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തു. അങ്ങനെ ശക്തമായ ഒരു വാദപ്രതിവാദം ഈ ഒരു വിഷയത്തിൽ നിന്ന് നിയമസഭയിൽ കണ്ടു. എന്നാൽ സ്പീക്കറുടെ റൂളിങ്ങിലാകട്ടെ സ്പീക്കർ രണ്ട് ഭാഗവും ഉൾക്കൊണ്ടുകൊണ്ടാണ് റൂളിംഗ് നടത്തിയത്. ആ റൂളിംഗിൽ തൃപ്തരാകാതെയും മന്ത്രിമാരുടെ, അതായത് നിയമമന്ത്രി ഇത് സംബന്ധിച്ച് ന്യായീകരണം നടത്തി, നിയമമന്ത്രിയുടെയും തദ്ദേശ മന്ത്രിയുടെയും മറുപടി തൃപ്തരാകാതെയാണ് പ്രതിപക്ഷം വീണ്ടും സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
ശരി, വിശദമായ വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും അൺഫിലിറ്റ് ഡിസൂസ നൽകിയത്.